നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. റിയാദിൽ നിന്നാണ് ഇപ്പോൾ ഞെട്ടിക്കുന്ന ഒരു വാർത്ത വരുന്നത്. റിയാദ് മേഖലയിലെ ഒരു കോഴി ഫാമിൽ H five N eight report ചെയ്തതായി സൗദി പരിസ്ഥിതി ജലകൃഷി മന്ത്രാലയം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. എന്നാൽ പക്ഷിപ്പനി പൊതുജന ആരോഗ്യത്തിന് ഭീഷണിയല്ലെന്നും മന്ത്രാലയം പറഞ്ഞു. അതുകൊണ്ട് തന്നെ പേടിക്കേണ്ട യാതൊരു വസ്തുതയും നിലനിൽക്കുന്നില്ല. കൊറോണ വൈറസ് ബാധ വിട്ടൊഴിയും മുമ്പ് ചൈനയിലും പക്ഷിപ്പനി പടരുന്നൊരു വാർത്ത മുമ്പ് വന്നിരുന്നു. ചൈനയിലെ ഗ്രാമീണ കാർഷിക മന്ത്രാലയം ശനിയാഴ്ചയാണ് ഈ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടത്. ഹുവാനിലെ തെക്കൻ പ്രാവിശ്യയിലാണ് അതിവേഗം പടർന്നു പിടിക്കുന്ന എച്ച് ഫൈവ് എൻ വൺ പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. റിയാദിൽ ബാധിച്ചിരിക്കുന്ന പക്ഷിപ്പനി ഒരു കോഴി ഫാമിൽ ബന്ധപ്പെട്ട മന്ത്രാലയത്തിന്റെ അടിയന്തര സംഘങ്ങൾ സന്ദർശനം നടത്തുകയും അണുബാധ വ്യാപിക്കുന്നത് നിയന്ത്രിക്കുകയും ചെയ്തിട്ടുണ്ട്. എച്ച് ഫൈവ് എൻ എയ്റ്റ് പക്ഷികളെ മാത്രം ബാധിക്കുന്നതാണെന്നും മനുഷ്യരിലേക്ക് യാതൊരു കാരണവശാലും പകരില്ല എന്നും മന്ത്രാലയത്തിന്റെ വക്താവ് അബ്ദുള്ള അബ്ബ അൽ ഗൈൽ വിശദീകരിക്കുകയും ചെയ്തിരിക്കുന്നു. കാട്ടുപക്ഷികളെ വേട്ടയാടരുതെന്ന് പൗരന്മാരോടും വിദേശികളായ തൊഴിലാളികളോടും അബ അൽ ഗൈൽ ആവശ്യപ്പെടുകയും ചെയ്തു. കോഴി ഫാം നടത്തുന്നവർ ബയോസെക്യൂരിറ്റി നടപടികൾ ശക്തിപ്പെടുത്തേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും പക്ഷികളുമായി ഇടപഴകുമ്പോൾ പ്രതിരോധ നടപടികൾ ഉറപ്പുവരുത്തണമെന്നും കോഴി കർഷകർക്കും ഫാം ഉടമകൾക്കും അബ അൽ ഗൈൽ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ സൗദിയിൽ സമാന രോഗം കോഴികളിൽ റിപ്പോർട്ട് ചെയ്തിരുന്നുവെങ്കിലും ഇത് നിയന്ത്രണ വിധേയമാക്കിയിരുന്നു. ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ടുകൾ പ്രകാരം എച്ച് ഫൈവ് എൻ എയ്റ്റ് പൊതുജനാരോഗ്യത്തിന് ഭീഷണിയല്ല. എണ്ണായിരത്തോളം കോഴികളെ വളർത്തുന്ന ഹുവാങ് ജില്ലയിലെ ഷയാങ് നഗരത്തിലുള്ള ഒരു ഫാമിലാണ് വൈറസ് ആദ്യം കണ്ടെത്തിയത്. പകുതിയിലധികം കോഴികൾ വൈറസ് ബാധിച്ച് ഇതിനോടകം തന്നെ ചത്തതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുമുണ്ട്. പക്ഷിപ്പനി അതിവേഗം പടർന്നതിനാൽ പ്രാവശ്യയിലുള്ള പതിനേഴായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ട് ഫാമുകളിലെ കോഴികളെ കൊന്നൊടുക്കുന്നതായി മന്ത്രാലയം അറിയിച്ചിരിക്കുന്നു. ഈ ആഴ്ചയിൽ ആദ്യം ഈ വൈറസ് പിടിപെട്ട കോഴികളെ വേർതിരിച്ചെടുക്കുവാനും മുട്ടകൾ നശിപ്പിക്കാനുമുള്ള പ്രവർത്തനങ്ങൾ ഇന്ത്യയിലും ആരംഭിച്ചിരുന്നു. ഇതിനോടകം തന്നെ കിഴക്കൻ യൂറോപ്പിൽ H five N eight virus കണ്ടെത്തിയിട്ടുമുണ്ട്. മനുഷ്യരിലേക്ക് പക്ഷിപ്പനി പടരുന്നതായി റിപ്പോർട്ടുകൾ ഇതുവരെ എവിടെ നിന്നും വന്നിട്ടില്ല. നാനൂറ്റി ഇരുപത്തിയേഴ് പേരാണ് ചൈനയിൽ കൊറോണ വൈറസ് ബാധിച്ച് മരണപ്പെട്ടത്. ഇരുപതിനായിരത്തി എഴുന്നൂറ് പേർ ചികിത്സ തേടിയിട്ടുമുണ്ട്. ശനിയാഴ്ച മാത്രം അൻപത് മരണങ്ങളോളം റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ആശുപത്രിയിൽ ചികിത്സ നേടിയ പലരുടെയും ആരോഗ്യനില ഇപ്പോഴും ഗുരുതരമായി തന്നെ തുടരുകയാണ്. അതുതന്നെയാണ് മരണസംഖ്യ വർദ്ധിക്കുവാൻ കാരണമായ അധികൃതർ നൽകുന്ന സൂചനകളും. ആവശ്യമായ എല്ലാ മുൻകരുതലുകളും നടപടികളും സ്വീകരിച്ചുവെന്ന് ചൈനീസ് അധികൃതർ വ്യക്തമാക്കിയെങ്കിലും മരണനിരക്ക് ഉയരുന്നത് ഇപ്പോൾ ലോകജനതയെ വീണ്ടും ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെയാണ് ഇപ്പോൾ വിവിധ ദേശങ്ങളിൽ പടർന്നു പിടിക്കുന്ന ഈ പക്ഷിപ്പനിയും. News desk Pravasi Malayali.